എന്നാ കല്യാണം കഴിച്ചോണ്ട് എന്നാ നിങ്ങള് ഇല്ലത്തോട്ട് കൊണ്ടുപോകണേ അമ്മത്തമ്പുരേറ്റേ കാണാൻ കൊതിയാവണ് ഇല്ലത്തിൽ ചെറിയൊരു പണി നടക്കുകയാണ് ഇല്ലത്തിന്റെ ടാർപ്പ കീറി ഇരിക്കുകയാണ് അത് കഴിഞ്ഞാൽ എന്റെ മാലാകെ ഞാൻ കൊണ്ടുപോകും അതെ ഉഷേ മീനെയൊക്കെ ചോദിക്കുവെൽഡിങ് എന്നു വെൽഡിങ് വെൽഡിങ് വർഷപ്പോടങ്ങാൻ പോകണം അതല്ല നമ്മുടെ കല്യാണം എന്നു എന്റെ പൊന്നെ നീ എന്തോന്നാണ് നീ പറയണത് എനിക്ക് അത്യാവശ്യം ഇംഗ്ലീഷ് അറിയുന്നുണ്ട് കുഴപ്പമില്ല നീ ഇങ്ങനെ പറഞ്ഞു ഓ നിങ്ങൾക്ക് ഇത്തിരി അഞ്ചാം ക്ലാസ് വരെ പഠിച്ചതിന്റെ ഒരു യോഗ്യതയുണ്ട് നമുക്കതില്ലേ പിന്നെ നമ്മുടെ മാഷ് പറഞ്ഞല്ല അക്ഷയ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പോക്കടം കേട് ഇംഗ്ലീഷ് പഠിപ്പിച്ചരാക്കടം കേട് ഇംഗ്ലീഷ് എന്റെ മുമ്പേ പോയി തരാമോ ഓ ഗീത ചേച്ചിയും രമണി ചേച്ചിയും എപ്പോഴും പറയുവ നമ്മള് തമ്മിൽ മേഡ് ഫോർ ഈച്ചഅതർ ആണെന്ന് എന്ന് വെച്ചാൽ നമ്മളൊക്കെ സ്വന്തക്കാരാണ് നമ്മളെ കല്യാണം നടക്കത്തില്ല എന്ന് ഇടി അവർക്കൊക്കെ ഒരു ഒരു എന്റെ ഒരു ഇതൊണ്ട് കാരണം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അവർ എന്റെ നടന്നതാണ് ഞാൻ പിടികൊടുത്തിട്ടില്ല ഞാൻ നിലപ്പോ അത്ര പിടി ഓ എനിക്ക് ഈ ഗ്രാമത്തിൽ കടന്ന് ഇങ്ങനെ ഓടാനുള്ള ഇതേ ഉള്ളൂ അണേ നമുക്ക് എവിടെയെങ്കിലും ഇറങ്ങാൻ പോയെന്ത് നമുക്കൊരു കാര്യം ചെയ്യാം നമുക്ക് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം മുന്തിരി വള്ളികൾ തളർക്കുമ്പോൾ മുന്തിരി വള്ളി തളർത്തില്ലെങ്കിലും വള്ളിയായാലും മതി അതുകൊണ്ട് ഞാൻ അടിച്ചു ഒരു കാര്യം ചെയ്യും എന്നെ ഒന്ന് കല്യാണം കഴിച്ചോണ്ട് വീട്ടിൽ കൊണ്ട് പോകും എങ്ങനെ കൊണ്ടുപോകും ഒരു കുഞ്ഞിക്കാൽ കാണാതെ ഇങ്ങനെ കൊണ്ടുപോകും കുടുംബത്തിൽ அப்ப டிக்கெடுக்காத சினிமா பரிபாடியானல்லே